നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്രിമിനൽ കേസ് പ്രതിയായ യുവാവിനെ വിവാഹ ദിവസം തന്നെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസുകാരെ ബന്ധുക്കൾ തന്നെ ബന്ദികളാക്കിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിന്നീട് ഇവരെ മോചിപ്പിക്കാനെത്തിയ പോലീസ് സംഘത്തിൽ പതിനൊന്ന് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ പോലീസുകാർക്ക് എതിരെയുള്ള അതിക്രമങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലും പലപ്പോഴും നടക്കുന്നുണ്ട്. പലപ്പോഴും പല പ്രതിഷേധ പരിപാടികൾക്കിടയിലും പോലീസുകാർക്ക് നേരെയും പരിക്ക് പറ്റുകയും അല്ലെങ്കിൽ അവരെ ആക്രമിക്കുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇത് നടക്കുന്നത് രാജസ്ഥാനിലെ സിക്കറിലാണ് സംഭവം. മഹിപാൽ എന്ന കൊടും കുറ്റവാളി വിവാഹിതനാകാൻ പോകുന്ന വിവരം ലഭിച്ചാണ് പോലീസുകാരായ സുഭാഷ് കുമാർ, കർമേന്ദ്രകുമാർ, രാജേഷ് കുമാർ എന്നിവർ ഇയാളെ പിടികൂടാനായിട്ട് എത്തിയത്. സിക്കാറിലെ അജിത് ഗഡ് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾമാരായിരുന്നു ഇവർ. പിന്നീട് ഇവിടെ എത്തിയ പോലീസുകാരെ കണ്ട് പ്രകോപിതരായ നാട്ടുകാരും ബന്ധുക്കളും പോലീസുകാരെ മർദ്ദിക്കുകയും അവരെ ബന്ദികളാക്കുകയും ചെയ്യുകയായിരുന്നു. ഇവരെ രക്ഷിക്കാനെത്തിയ പോലീസ് സംഘത്തിൽ പതിനൊന്ന് പേർക്കാണ് നാട്ടിലെ ക്രിമിനൽ സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതര പരിക്കേറ്റത്. അതായത് ഈ നാട്ടിലെ മൊത്തം, ഈ എത്തിയിട്ടുള്ള ഈ ഏരിയയിൽ മൊത്തം തന്നെ ഗുണ്ടകളായിരുന്നു. അവരുമായിട്ടായിരുന്നു പോലീസ് ഏറ്റുമുട്ടൽ നടന്നത്. വിവാഹഘോഷയാത്ര പോലീസുകാർ തടയുകയായിരുന്നു. തുടർന്ന് രോഷാകുലരായ കുടുംബാംഗങ്ങൾ മൂന്ന് ഉദ്യോഗസ്ഥരെയും തട്ടിക്കൊണ്ടുപോയി വീടിനുള്ളിൽ ബന്ദികളാക്കുകയായിരുന്നു എന്ന് സിക്കാർ എസ് പി ഭുവൻ ഭൂഷൺ പറയുന്നു. പോലീസുകാരെ രക്ഷിക്കാൻ അഞ്ച് സ്റ്റേഷനുകളിൽ നിന്നായി എസ് എച്ച് ഒമാരെ ഉൾപ്പെടുത്തി എത്തിച്ച് മുപ്പത് പേരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തിയെങ്കിലും ഇവരെയും മഹിപാലിന്റെ കൂടെയുള്ള നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന സംഘം ആക്രമിക്കുകയായിരുന്നു. കുറഞ്ഞത് പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. തുടർന്ന് അജിത് ഗ്രാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ സേനയെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും രണ്ടുപേരെ കൂടി ജനക്കൂട്ടം ബന്ദികളാക്കുകയായിരുന്നു. പിന്നീട് സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കാൻ ഞങ്ങൾക്ക് ഒരു ആർ I C ബറ്റാലിയനെ വിളിക്കേണ്ടി വന്നു. തുടർന്ന് ബുധനാഴ്ച സേനയെ വിന്യസിച്ച് ജനക്കൂട്ടത്തെ പിരിച്ചുവിടുകയായിരുന്നു. പിന്നാലെ തട്ടിക്കൊണ്ടുപോയ പോലീസുകാരെ രക്ഷപ്പെടുത്തി. ഇപ്പോൾ പ്രദേശത്ത് സ്ഥിതി നിയന്ത്രണ വിധേയമായെന്നാണ് എസ് പി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇതിന്റെ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിയമം പരിപാലിക്കേണ്ടവർക്ക് നേരെ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള അതിക്രമവും അതുപോലെ തന്നെ പോലീസുകാരെ തന്നെ ഒരു ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം തന്നെ ബന്ദികളാക്കിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം മീററ്റിലെ ജനങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ച വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മുസ്കാൻ എന്ന യുവതി ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം ഭർത്താവിനെ കാമുകനൊപ്പം ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഭർത്താക്കന്മാർ തെല്ലൊരു ഭയം ഉദിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു സംഭവമാണ് ഇപ്പോൾ വീണ്ടും ഉത്തർപ്രദേശിൽ നടന്നിരിക്കുന്നത്. സ്വന്തം ഭാര്യയെ വീട്ടിൽ കാമുകനോടൊപ്പം കണ്ടെത്തിയ ഭർത്താവ് വീട്ടിൽ നിന്നും ഇറങ്ങിയോടി പോലീസ് സ്റ്റേഷനിലാണ് അഭയം പ്രാപിച്ചത്. മീററ്റ് കൊലപാതക കേസിൽ അതേ വിധി തന്നെയായിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക എന്ന് ഭാര്യയും കാമുകനും നിരന്തരമായി തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും പോലീസിനോട് യുവാവ് തുറന്നു പറയുകയാണ്. ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് സംഭവം നടന്നത്. പവൻ എന്ന യുവാവാണ് ഭാര്യയിൽ നിന്നും അവരുടെ കാമുകനിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന സഹായ അഭ്യർത്ഥനയുമായി പോലീസിൽ അഭയം തേടിയിരിക്കുന്നത്.
സ്വന്തം വീട്ടിൽ ഭാര്യ കാമുകനോടൊപ്പം ഇരിക്കുന്നത് അയാൾ കണ്ടെത്തിയെങ്കിലും അവരെ ഒറ്റയ്ക്ക് നേരിടാൻ ഭയമായതിനെ തുടർന്നാണ് ഇയാൾ പോലീസ് സഹായം അഭ്യർത്ഥിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് ഭാര്യയുടെ കാമുകനെ വീട്ടിൽ നിന്ന് പിടിച്ചു പുറത്തിറക്കി. നാഷണൽ ഹെൽത്ത് മിഷനിൽ കരാർ ജീവനക്കാരനാണ് പവൻ. ഭാര്യ ജി ജി ഐ സി മൗറാനിപൂരിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ ഇരുവരും ഏതാനും വർഷങ്ങളായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. തന്റെ ആറു വയസ്സുള്ള മകനെ കാണാൻ വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയെ കാമുകനോടൊപ്പം ഇയാൾ കണ്ടത്. തുടർന്നാണ് ഇയാൾ പോലീസിനെ വിളിച്ചത്. തന്റെ ഭാര്യയും കാമുകനും ചേർന്ന് തന്നെയും മകനെയും കൊലപ്പെടുത്തി മീററ്റിൽ സംഭവിച്ചതുപോലെ ഡ്രമ്മിൽ കുഴിച്ചിടുമെന്ന് ഇതിനു മുൻപ് ഇരുവർക്കുമെതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടത്. നിരവധി തവണ തവണ ഇരുവരും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. പക്ഷേ സംഭവത്തിൽ രേഖാമൂലമുള്ള പരാതി തങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ലെന്നും ഝാൻസി പോലീസ് അറിയിച്ചു. ഇതുകൂടാതെ മറ്റൊരു നടുക്കുന്ന വാർത്ത കൂടി തന്നെ പുറത്തു വരുന്നുണ്ട്. ഗുജറാത്തിലെ ജാംനഗറിലുണ്ടായ സാധാരണ ഒരു അപകടം കൊലപാതകമാണെന്ന് പോലീസ് തെളിയിച്ചിട്ടുണ്ട്. അതും ഇത്തരത്തിൽ വാഹനാപകടത്തിൽ യുവാവ് മരിച്ച സംഭവം ഭാര്യയും കാമുകനും ചേർന്ന് തയ്യാറാക്കിയ കൊലപാതകമാണെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മീററ്റിൽ സംഭവിച്ചിട്ടുള്ള അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നടന്ന ജാംനഗറിലുണ്ടായ കൊലപാതകത്തിൽ മുപ്പതുകാരൻ രവി പാട്ടീലാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. കേസുമായി ബന്ധപ്പെട്ട് ഭാര്യ റിങ്കിൽ, കാമുകൻ അക്ഷയ് ധൻകരിയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി റിങ്കിലും അക്ഷയും ഭയങ്കര പ്രണയത്തിലായിരുന്നു. ഭർത്താവ് തടസ്സമായതോടെയാണ് കൊലപാതകത്തിന് പദ്ധതിയിട്ടത്. മരിച്ച രവിയുടെ പിതാവ് റിങ്കിലുമായി സംസാരിച്ചതിൽ നിന്നാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. കഴിഞ്ഞ വർഷവും രണ്ടുപേരും ചേർന്ന് രവിയെ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. സ്വകാര്യ കമ്പനി ജീവനക്കാരായിരുന്നു രവി. ജാംനഗറിൽ നിന്ന് കാൽവാഡിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യവേ എസ് യു വി വന്നിടിച്ചായിരുന്നു അപകടം. തലയ്ക്ക് പരിക്കേറ്റ രവി ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരണപ്പെട്ടു. ഭാര്യ റിങ്കിലും അക്ഷയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് കൊലപാതകത്തിനുള്ള സാധ്യത തെളിഞ്ഞത്. രവിയുടെ പിതാവ് നടത്തിയ ചോദ്യം ചെയ്യലിൽ യുവതി കൊലപാതകം നടത്തിയത് സമ്മതിച്ചു. വിവരം പോലീസിനെ കൈമാറുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹം നടന്ന ഇരുവർക്കും ആറു വയസ്സുള്ള ഒരു മകനുണ്ട്. രണ്ടു വർഷം മുമ്പ് ഭാര്യയും അക്ഷയുമായുള്ള ബന്ധം രവി അറിയുകയും പിതാവിന് വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം നടന്ന ദിവസം കാറിന് പകരം ബൈക്കിലാണ് രവി യാത്ര ചെയ്തത്. ഈ അവസരം മുതലാക്കി ഇരുവരും അപകടമുണ്ടാക്കുകയായിരുന്നു. അക്ഷയ്ക്ക് റിങ്കിൽ വിവരം നൽകുകയും ബൈക്കിൽ എസ് യു വി വന്നിടിക്കുകയുമായിരുന്നു. അതുപോലെ കേസിൽ ഇനിയും അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ കേരളത്തിലും ഇതുപോലെയുള്ള വാർത്തകൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് ഏറ്റവും നടുക്കം. കാമുകനോടൊപ്പം ചേർന്ന് തന്നെ ഭർത്താവിനെ വകവരുത്തുന്നത് ഇന്നൊരു ഒറ്റപ്പെട്ട വാർത്തയല്ല, ഇന്നത് സ്ഥിരം കേൾക്കുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും ഇത്തരത്തിൽ ഒരു യുവാവ് ഇത്തരത്തിലൊരു ഭർത്താവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ വാർത്തയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുമായുള്ള സൗഹൃദം വിലക്കിയതാണ് അതിനുള്ള കാരണമായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള നിരവധി വാർത്തകളാണ് കേരളത്തിലടക്കമാണെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പണ്ടൊക്കെ ഈ പ്രണയ കൊലപാതകങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട്, അല്ലെങ്കിൽ ദുരഭിമാന കൊലകളാണ് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെങ്കിൽ ഇന്ന് വിവാഹം കഴിഞ്ഞതിന് ശേഷം കാമുകനോടൊപ്പം ചേർന്ന് ഭർത്താവിനെ വകവരുത്തുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിന് അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനായിട്ട് ആരാണോ തടസ്സം നിൽക്കുന്നത് അവരെ വകവരുത്തുന്ന വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ നിരന്തരം പുറ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിലും ഭർത്താവിനെ കാമുകനോടൊപ്പം ചേർന്ന് ഭർത്ത് മാതാവിനെയും അതുപോലെ തന്നെ കുഞ്ഞിനെയും വകവരുത്തിയ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഇന്ന് യാതൊരു തരത്തിലും മടിയില്ലാത്തൊരു മാനസിക നിലയിലാണ് ഇന്നത്തെ ആളുകൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറെ നടുക്കത്തോടു കൂടി തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ പറയാനായിട്ട് സാധിക്കുന്നത്.